ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട് സാക്ഷരതയിലും ആധുനികവൽക്കരണത്തിനുമൊക്കെ വല്ലാതെ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ്. നമ്മൾ പലപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്നതും കേൾക്കാറുണ്ട്, കേരളം പൊളിയാണെന്ന്. പക്ഷേ ഏതർത്ഥത്തിലാണ് കേരളം പൊളിയാകുന്നത് എന്നറിയില്ല. പഴുത്തല വീഴുമ്പോൾ പച്ചില ചിരിക്കുന്നത് പോലെ ചില മനുഷ്യർ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ്, അഹംഭാവത്തിന്റെ കൊടുമുടിയിലാണ്. നമ്മൾ എന്നും ഇങ്ങനെ പച്ചയായി കല്ലും ഇരുമ്പും പോലെ ഇരിക്കും എന്നുള്ള ധാർഷ്ട്യമുണ്ടല്ലോ, മനുഷ്യൻ എപ്പോഴാണ് വീണ് ചാകുന്നതെന്നറിയില്ല. നമ്മൾ ഇട്ട തുണി നമ്മൾ തന്നെ ഊരുമെന്ന് ഉറപ്പില്ലാത്ത ജീവിതം. നമ്മൾ ഇന്ന് കുളിച്ചു, നാളെ നമ്മളെ കുളിപ്പിക്കുവാണോ എന്ന് എങ്ങനെ അറിയാം? അത്രയ്ക്കും ഒരു ഉറപ്പുമില്ലാത്ത ഒരു ജീവിതത്തിന്റെ മേലാണ് നമ്മൾ അങ്ങനെ അഹങ്കരിക്കുന്നത്. വിട്ട ശ്വാസം തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പെടക്കൽ മാത്രമേ ഉണ്ടാകൂ. എന്നാലും മനുഷ്യൻ എന്തിന്റെയോ ഒക്കെ പേരില് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നങ്ങ് ധരിക്കുവാണ്. ഒരു പനിക്കില്ല. നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന എല്ലാ സമ്പാദ്യവും ഒരു പക്ഷേ വിറ്റ് ചികിത്സിച്ചാൽ പോലും ഭേദമാകാത്ത രോഗങ്ങളുണ്ട് നമുക്ക് ചുറ്റും. നമ്മൾ എപ്പോഴും അതൊക്കെ ചിന്തിക്കണം. വയോധികയെ മർദ്ദിച്ച സംഭവത്തില് മരുമകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാർത്ത നമ്മളെല്ലാവരും കണ്ടു കാണും. ഒരു പക്ഷേ ചെറിയ ഒരു വീഡിയോ കട്ടിംഗ് ആണ് നമുക്ക് നമ്മളിൽ ആ വാർത്ത എത്തിച്ചത്. ഒരു പക്ഷേ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട്, താൻ പ്രതികരിച്ചാൽ എങ്ങനെയാകുമെന്നറിയാത്തത് കൊണ്ട് ആ വീഡിയോ പിടിച്ച് ലോകത്തെ അറിയിക്കുകയായിരിക്കും ഒരു പക്ഷേ ആ കക്ഷി ചെയ്തിരിക്കുക. നമ്മൾ പറയും പെണ്ണനാണ്, നട്ടലില്ലാത്തവനാണ്, സ്വന്തം മാതാവിനെ സംരക്ഷിക്കാൻ കെൽപ്പില്ലാത്തവനാണ്, ഭാര്യയെ പേടിച്ച് കൂടെ കൂടുന്നവനാണ് എന്നൊക്കെ നമുക്ക് പറയാം. നമുക്കറിയില്ല എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന്. എന്തായിരുന്നാലും ആ വീഡിയോ പിടിച്ചതിലൂടെ അയാൾ ഒരു പക്ഷേ ഉദ്ദേശിച്ചത്, അയാളാണ് പിടിച്ചതെങ്കിൽ ഉദ്ദേശിച്ചത് യഥാർത്ഥത്തിൽ ഈ വ്യക്തി പിടിക്കപ്പെടണമെന്ന് തന്നെയാണ്. പിടിക്കപ്പെടുക മാത്രമല്ല, ലോകം മുഴുവനും ഈ മുഖം കാണണം. ഈ ചെയ്തിയെക്കുറിച്ച് മരണം വരേക്കും നീറി നീറി മരിക്കണം. മാത്രമല്ല, ഇത് കൃത്യമായും ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളിൽ എത്തിച്ചേരണം, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരിൽ എത്തിച്ചേരണം. വേണ്ടുന്ന നിയമ നടപടികൾ എടുക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാക്കിയത് കൊണ്ട് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇവർ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. അർഹമായ രൂപത്തിൽ ഈ സ്ത്രീ ശിക്ഷിക്കപ്പെടണം എന്നുകൂടി ആ വ്യക്തി ധരിച്ചേക്കാം.
കസേരയിലിരിക്കുന്ന വൃദ്ധമാതാവ് മരുമകൾ തള്ളി താഴെയിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയും വലിയ പ്രതിഷേധത്തിനിടയാകുകയും ചെയ്തു. കൊല്ലം തേവലക്കര നടുവിലക്കരയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഒരു വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് എന്ന് പോലീസ് പറയുന്നു. 80 വയസ്സുള്ള വൃദ്ധയെയാണ് ഇവർ മർദ്ദിച്ചത്. വൃദ്ധയെ യുവതി വീട്ടിനകത്ത് വെച്ച് മർദ്ദിക്കുന്നതും രൂക്ഷമായ ഭാഷയിൽ വഴക്കു പറയുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. എന്തായാലും ഈ വിഷ്വൽ ചെയ്യുന്ന സമയത്ത്, ഈ സംഭവം നടക്കുമ്പോൾ ഇതൊരു പകൽ സമയമാണ്. ഇപ്പോ നമുക്കറിയാം, അവരെ രൂക്ഷമായ ഭാഷയിൽ വഴക്കു പറയുകയും മർദ്ദിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടു. യുവതി വീട്ടിനകത്താണ്, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വീട്ടിനകത്ത് TV on ചെയ്തിട്ടുണ്ട്. ഈ യുവതിയെയും വൃദ്ധയെയും കൂടാതെ രണ്ട് ചെറിയ പൈതലുകളും പ്രത്യക്ഷമായി ആ വീഡിയോയിലുണ്ട്. വീഡിയോ പകർത്തുന്നത് പിന്നിൽ നിൽക്കുന്ന പുരുഷനാണ് എന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷമേ നമുക്ക് മനസ്സിലാകൂ. യുവതി വൃദ്ധയോട് ആദ്യം എഴുന്നേറ്റ് പോകാൻ പറയുന്നു. എഴുന്നേറ്റ് പോടി എന്നാണ് പറയുന്നത്. ഭർത്തൃമാതാവാണ്. വളരെ മോശമായ ഭാഷയിലാണ് ഇവർ ഇവരെ രൂക്ഷമായിട്ട് വഴക്കു പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വൃദ്ധയെ ഇവർ ശക്തിയായി പിടിച്ച് തറയിലേക്ക് തള്ളിയിടുന്നു. വീണിടത്ത് നിന്ന് ഏതാനും സെക്കൻഡുകൾ അങ്ങനെ തന്നെ കിടന്ന ശേഷം അവർ എഴുന്നേറ്റിരുന്ന് കൈ വേദന എടുത്ത ഭാഗമൊക്കെ ഇങ്ങനെ പിടിക്കുകയും നോക്കുകയും, കൈ ഇങ്ങനെ ശരിക്ക് വേദന എടുത്തിട്ടുണ്ടാകണം, കാരണം വൃദ്ധയാണ്, വളരെ വളരെ ആരോഗ്യത്തോടു കൂടിയാണ് ആ നിൽക്കുന്ന സ്ത്രീ തള്ളിയിടുന്നത്. അതുകൊണ്ട് നിവർന്നു നിൽക്കാൻ തന്നെയൊന്ന് സഹായിക്കണം എന്ന് ആ വീഡിയോ പകർത്തുന്ന അയാളോട് ആണെന്ന് തോന്നുന്നു അവർ ആവശ്യപ്പെടുന്നു. അത് ആ വീഡിയോയിൽ തന്നെ കേൾക്കാൻ പറ്റുന്നു. ശേഷം ഇത് നിങ്ങളുടെ വീടല്ലേ, നിങ്ങൾ എന്തിനെഴുന്നേറ്റ് പോകണം എന്നൊക്കെ ഇദ്ദേഹം ആ വൃദ്ധയോട് ചോദിക്കുന്നുണ്ട്. വഴക്കൊഴിവാക്കാം, വഴക്ക് പറയണ്ട, ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട എന്ന് ആ വൃദ്ധ പറയുന്ന സൗണ്ടും അതിനകത്ത് കേൾക്കാം. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, പരാതിപ്പെടണമെന്നും അദ്ദേഹം പറയുന്നു. ഇതൊക്കെ വീഡിയോയിൽ വ്യക്തമാണ്. ഇതിനിടയിൽ സംഭവങ്ങൾ ഫോണിൽ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതിയും തന്റെ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്ത് പിടിക്കുന്നു. മോശമായ രീതിയിൽ വസ്ത്രം ഉയർത്തി കാണിക്കുകയും സംസാരിക്കുകയും ചില ചേഷ്ടകൾ കാണിക്കുകയും ഒക്കെ ആ സ്ത്രീ ചെയ്യുന്നുണ്ട്. അവർക്ക് അർഹമായ രൂപത്തിൽ ശിക്ഷ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കാം. പോലീസ് അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല.
ഈ സ്ത്രീ ഒരു അധ്യാപികയാണ് എന്നുകൂടി കേട്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും വേദന തന്നെയാണ് തോന്നിയത്. ഈ സ്ത്രീ ഏത് രൂപത്തിലായിരിക്കും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ചില ആളുകൾ അങ്ങനെയാണ്. ഇപ്പോ എക്സാമ്പിൾ ഞാൻ പറയാം. ഒരാള് ഭയങ്കരമായ പുലഭ്യം പറയുന്നെന്ന് വിചാരിക്കുക, ഭയങ്കരമായ തെറി വർത്തമാനങ്ങൾ, അതല്ലെങ്കിൽ അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുക, അതല്ലെങ്കിൽ സെക്സ് ചാറ്റ് നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിലാണ് എന്ന് കൂടി കരുതുക. വീണ്ടും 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 അവരത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് മക്കളില്ലേ എന്ന് നമ്മൾ ചിന്തിക്കില്ലേ? അവരുടെ വീട്ടിൽ ആരുമില്ലേ അവരോട് പറയാൻ? ഒരു പക്ഷേ ഭർത്താവുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചെന്ന് വരില്ല. ശരി, അപ്പോ ഇവർക്ക് കുടുംബക്കാരില്ലേ, നാണക്കേടില്ലേ എന്ന് നമ്മൾ ചോദിക്കില്ലേ? അപ്പോ അങ്ങനെ വീണ്ടും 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 അവരത് ആവർത്തിക്കുമ്പോൾ എന്ത് മനസ്സിലാക്കാം? അവർ വളർന്നു വന്ന പശ്ചാത്തലം അങ്ങനെയാണ്. അവർ അങ്ങനെ തെറി വിളിച്ചും ഈ രൂപത്തിൽ മറ്റുള്ളവരോട് ഇടപെട്ടുമൊക്കെ വളർന്നു വന്നതാണ്. അതുകൊണ്ട് അവർക്കത് വലിയ കാര്യമായി തോന്നുന്നില്ല. ഒരുപക്ഷെ അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്നത് കൊണ്ട് നല്ല രൂപത്തിൽ പണം കിട്ടുന്നുണ്ടാകും. ആ പണം വാങ്ങി പുട്ടടിച്ചു കൊണ്ടിരിക്കുന്ന ഭർത്താവും മക്കളുമാണ് കൂടെയുള്ളതെങ്കിൽ പറയാനുമില്ല. അതവരുടെ രീതിയാണ്, അതവരുടെ ശൈലിയാണ്. അപ്പം ഈ സ്ത്രീ ഒരു അധ്യാപികയാണ്. ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഭർത്താവിനെ അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. സ്വന്തം മാതാവാണ് എന്ന് വിചാരിക്കാം. സ്വന്തം മാതാവിനെ മരുമകൾ തള്ളിമറിച്ച്, അതായത് ഇയാളുടെ ഭാര്യ തള്ളിമറിച്ചിടുമ്പോൾ പോലും ഇദ്ദേഹത്തിന് എതിർക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോൾ പിന്നെ നിയമത്തിന്റെ സഹായമല്ലാതെ ഇതിന് മറ്റൊരു വഴിയുമില്ല.
നമസ്കാരം. Karma news impact. Karma news നൽകിയ വാർത്ത, ആ വാർത്തയിൽ നടപടിയുണ്ടായിരിക്കുന്നു. കൊല്ലം തേവലക്കരയിൽ വയോധികയെ മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ മരുമകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വയോധികയെ മർദ്ദിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ മഞ്ജു മോൾ തോമസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 80 വയസ്സ് കഴിഞ്ഞ വയോധികയായ വൃദ്ധമാതാവിനെയാണ് ഈ മരുമകൾ കസേരയിൽ നിന്നും തള്ളിത്താഴെയിട്ട് ക്രൂരമായി ആക്രമിച്ചത്. മഞ്ജുമോൾ ശക്തിയായി തള്ളിയപ്പോൾ കസേരയിൽ നിന്നും ഈ വയോധിക തെറിച്ചു വീഴുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നീട് മഞ്ജുമോൾ തന്നെ പറയുന്നു, എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോ എന്ന് ഈ ദൃശ്യങ്ങളിൽ ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് വീണ്ടും വേച്ച് വേച്ച് എണീക്കുകയാണ് ഈ വൃദ്ധമാതാവ്. ആരും സഹായത്തിനെത്തുന്നില്ല. ഈ ഒരു കുട്ടി വന്ന് ഈ വൃദ്ധമാതാവിനെ നോക്കുന്നത് പോലും ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് വീണ്ടും കസേരയിൽ ഇരിക്കുന്ന വൃദ്ധമാതാവിനെ മരുമകളായ മഞ്ജുമോൾ തോമസ് വീണ്ടും പിടിച്ചു തള്ളുന്ന ദൃശ്യങ്ങളിൽ കാണാം. വാതിൽപ്പടിയിൽ ശക്തിയായി വീഴുകയാണ് ഈ അമ്മ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഒരു വർഷം മുമ്പാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. മകനാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നുള്ള വിവരങ്ങളുമുണ്ട്. ഈ വാർത്തയും ഈ ദൃശ്യങ്ങളും പുറത്തു വന്നതോടുകൂടി സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധന നടത്തുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സംഘം ഈ വീട്ടിലെത്തുന്നു. ഈ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. തന്നെ ക്രൂരമായി നിരന്തരം മർദ്ദിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഈ അമ്മ ഈ പോലീസിനോട് പറയുന്നു. അങ്ങനെയാണ് മരുമകളായ മഞ്ജുമോൾ തോമസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നത്. വർഷങ്ങളായി കൊടിയ പീഡനമാണ് ഈ അമ്മ അനുഭവിച്ചു വരുന്നത് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച വിവരം. നിരന്തരമായി
വർഷങ്ങളായി സ്വന്തം മാതാവ് ഭാര്യയാൽ പീഡനമേറ്റിട്ടും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു ഭർത്താവ്, അയാളൊരു മനുഷ്യനാണോ?
എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഉമ്മയോടാ. വയസ്സായ ആളുകളെ കാണുമ്പോൾ പ്രത്യേകം ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നാറുമുണ്ട്. ഒരു പക്ഷേ ഞാൻ വളർന്നു വന്ന പശ്ചാത്തലം അതായതുകൊണ്ടായിരിക്കും. എന്നാലും ഉമ്മ എന്ന് വിളിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഈ വീട്ടിലും ഉമ്മ എന്ന് വിളിച്ച് തന്നെയാണ് വരാറുള്ളത്. ഭർത്താവിന്റെ വീട്ടിലും ഉമ്മ എന്ന് വിളിച്ച് തന്നെയാണ് കയറി പോകാറുള്ളത്.
മരുമകൾ അമ്മയെ മർദ്ദിക്കുമായിരുന്നു. അതിന് മകന്റെ ഒത്താശയുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ പിന്നീട് പോലീസിനോട് അമ്മ, ഈ വൃദ്ധമാതാവ് പറഞ്ഞത് മരുമകൾ മഞ്ജുമോൾ തോമസ് മാത്രമാണ് തന്നെ ശാരീരികമായി പീഡിപ്പിക്കുന്നതെന്നാണ്.
അതാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ മഞ്ജുമോൾ തോമസിനെ മാത്രമാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ അതുപോലെ വൃദ്ധരെ ആക്രമിച്ചു തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ മഞ്ജുമോൾ തോമസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ലഭിക്കുന്ന വിവരം.
ഏതൊക്കെ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്താമോ ആ രൂപത്തിലുള്ള എല്ലാ വകുപ്പുകളും ചുമത്തി ഇവരെ ജയിലിൽ കൊണ്ടുപോയി ശരിക്കൊന്ന് സൽക്കരിച്ചു വിടണം. പണക്കൊഴുപ്പും രാഷ്ട്രീയ താല്പര്യങ്ങളുമൊക്കെ കൊണ്ട് ദയവ് ചെയ്ത് ഈ വൃദ്ധയോട് ഈ പൂതന ചെയ്തത് ക്ഷമിക്കരുത്. നന്ദി.